അവരുമായിട്ട് ഓൺലൈനിൽ സംസാരിക്കുക ചെയ്യുക, അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുക, ഫൈനലൈസ് ചെയ്യുക എന്നുള്ള നിലയ്ക്കാണ്. അതിൻ്റെ അകത്ത് അവരും കൂടെ ഇടപെട്ടിട്ടാണ് ചെയ്യുന്നത്. അല്ല, ഞാൻ ഇപ്പം ഉദാഹരണം പറയാം, അത് പിന്നെ എന്നോട് മിനിസ്റ്ററും അല്ലെങ്കിൽ സർക്കാരും പറയുകയാണ് നിങ്ങൾ പൈസ അടച്ചോളൂ, നിങ്ങൾ പൈസ അടച്ചോളൂ, മെസ്സി എന്തായാലും വരുമെന്ന് പറഞ്ഞാൽ ഞാൻ അടയ്ക്കാൻ തയ്യാറാണ്. പക്ഷെ അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം അങ്ങനെ നിയമമില്ല ഇന്ത്യയിൽ. നമുക്ക് ഏത് ദിവസമാണ് പറയുന്നത്, ഏത് ദിവസമാണ് വരുന്നത് നമ്മൾ അറിയണം. അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. കാരണം അതിനെന്താ ഒരു കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് സ്ലോട്ടേ ഉള്ളൂ അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്. എഫ് എന്താണ് പിന്നെ ഫിഫ അംഗീകരിച്ച രണ്ടേക്ക് രണ്ട് സ്ലോട്ടേ ഉള്ളൂ. ആ രണ്ട് സ്ലോട്ടിൽ ഏത് സമയത്താണ് വരുന്നത്? അല്ലാതെ നമ്മൾ ഫിഫ അംഗീകരിക്കാത്ത ഈ പറയുന്ന പിന്നെ ഒക്ടോബറിൽ നവംബറിലുള്ള രണ്ട് ഡേറ്റിന് കൂടാതെ വേറൊരു സമയം നമുക്ക് തന്നാൽ അത് നമ്മുടെ ഗവൺമെൻറ് അംഗീകരിക്കില്ല. കാരണം അതിന് രേഖയുണ്ട്, ഈ രണ്ട് സ്ലോട്ടേ അനുവദിച്ചു കൊടുത്തുള്ളൂ എന്ന് പറയാം. ആ രേഖയിൽ ഒരു ഡേറ്റ് പറയട്ടെ, ആ ഡേറ്റിൽ നമുക്ക് അടയ്ക്കാൻ പറ്റും. പക്ഷെ അത് മന്ത്രിക്കും പറയാൻ പറ്റില്ല. അത് മിനിസ്റ്ററും കറക്റ്റ് ക്ലിയർ ആയിട്ടാണല്ലോ, ക്ലാരിറ്റിയോട് കൂടിയിട്ട് തന്നെയാണല്ലോ പറഞ്ഞത്. എന്താണ് അവരത് പിന്നെ എഗ്രിമെൻറ്റുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, അവർക്കതിനകത്ത് ബുദ്ധിമുട്ടില്ല എന്നുള്ളത്. അന്നേരം തിരിച്ച് കുത്തി ചോദിക്കുകയാണ് മെസ്സി വരുമോ ഇല്ലയോ. അത് മിനിസ്റ്റർക്കും പറയാൻ പറ്റില്ല, അതിപ്പോൾ എന്നെ കൊണ്ട് പറയാൻ പറ്റില്ല. മിനിസ്റ്റർ അവർ ഡേറ്റ് തന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. മനസ്സിലായോ? പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ക്രൈറ്റീരിയ ഒന്നും നോക്കാതെ പണം അയച്ചു കഴിഞ്ഞാൽ നമുക്കൊരു റീഫണ്ട് ക്ലോസ് അതിനകത്തില്ല. നമുക്ക് ഈ പൈസ തിരിച്ചു തരാൻ അതിനകത്തൊരു ക്ലോസ് ഇല്ല. എന്താ അവരെന്താ അന്നേരം പറയാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഞങ്ങൾ പറഞ്ഞ ക്രൈറ്റീരിയകളൊന്നും അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞ നിബന്ധനകളൊന്നും നിങ്ങൾ പാലിച്ചിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ എന്താ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്, അതുകൊണ്ട് പൈസ തിരിച്ചു തരണ്ട എന്നുള്ളൊരു ക്ലോസ് ഉണ്ട് അതിനകത്തുണ്ട്. അപ്പം പൈസ തിരിച്ചു തരാനൊരു ക്ലോസ് ഇല്ല. അപ്പം പൈസ കൊടുക്കുന്നതിന് മുൻപ് തന്നെ അവരുടെ എല്ലാ ക്രൈറ്റീരിയയും ഫിക്സ് ചെയ്തതിന് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അല്ലെങ്കിൽ ഈ എഗ്രിമെൻറ്റ് ക്യാൻസൽ ആയാൽ ഈ പണം മുഴുവൻ തിരിച്ചു തരാമെന്നൊരു പിന്നെ ക്ലോസ് അതിനകത്തുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല.
അപ്പൊ അവരുടെ ഒരുപാട് ക്രൈറ്റീരിയ ഇപ്പോഴും ബാക്കി കിടക്കുകയാണോ?
ഇല്ല, ഇപ്പം എല്ലാം കംപ്ലീറ്റ് ആയി. ഇപ്പോഴത്തെ സിറ്റുവേഷൻ രണ്ടേ രണ്ട് ക്രൈറ്റീരിയ. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ഏത് ടീം അത് ഡിസ്കഷൻ നടക്കുന്നുള്ളൂ. സെക്കൻഡ് ടീമിൻ്റെ ഡിസ്കഷൻ നടക്കുന്നുണ്ട്, അതിപ്പോൾ ഫൈനലൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ഫൈനലൈസ് ചെയ്യാൻ പറ്റാതെ ഡിസ്കഷൻ നടക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ സെക്കൻഡ് ടീമിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം AFA ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് തരണം. ആ ഫിക്സ് ചെയ്ത ഡേറ്റ് ഓക്കെ ആണെങ്കിലേ സെക്കൻഡ് ടീമിന് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചെയ്യേണ്ടത് AFA ആണ്. ഫുട്ബോൾ ഏത് Argentina football association date fix ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ടീമിനോട് സംസാരിക്കാം, ഇന്ന ഡേറ്റിൽ ഇന്ന സമയത്ത് നമുക്ക് വരാം എന്ന് പറയാൻ പറ്റും. ആ ഡേറ്റ് അവർ ഫിക്സ് ചെയ്ത് തരാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സെക്കൻഡ് ടീമിനോട് സംസാരിക്കാം. സെക്കൻഡ് ടീമിനോട് ഓൾറെഡി സർക്കാരും ഞങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ആ ഡേറ്റ് ഫിക്സ് ചെയ്ത് കിട്ടിയാൽ ഞങ്ങൾ അവരോട് സംസാരിച്ച് ആ ടീമുമായിട്ടുള്ള കളി നമുക്ക് ഫിക്സ് ചെയ്ത് അനൗൺസ് ചെയ്യാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ട് എന്താ പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് അനൗൺസ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ദിവസം മുൻപ് അനൗൺസ് ചെയ്യാം. കാരണം ഇത്ര ദിവസം ഇനിയുള്ളൂ, ഇത്രയും രൂപ മുടക്കി ഇത് തിരിച്ചു കിട്ടണ്ടേ നമുക്ക്. അല്ല ഇനി അങ്ങോട്ട് നീണ്ടു നീണ്ടു പോയാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ കാര്യങ്ങളൂടെ ചെയ്യുന്നുണ്ട്. അതൊന്നും എന്താണ് ഒരു ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമുക്കെല്ലാം നമുക്ക് ആഗ്രഹമുണ്ട് കേരളത്തിൽ കളി നടത്തണമെന്നുള്ളത്. നിങ്ങൾക്കും ആഗ്രഹമുണ്ട്, എനിക്കും ആഗ്രഹമുണ്ട്, ഫുട്ബോൾ ആരാധകർക്കെല്ലാം ആഗ്രഹമുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം കളി ഇവിടെ നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനം റിപ്പോർട്ട് TV ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്യും. മനസ്സിലായോ? ഇനിയിപ്പോൾ സ്റ്റേഡിയം ഒക്കെ ഒരുക്കേണ്ട ഉത്തരവാദിത്വം അത് ഗവൺമെൻറ്റിൻ്റെയാണ്. പക്ഷെ അവരും ഗവൺമെൻറ് എവിടെയാണ് സ്റ്റക്കായി നിൽക്കുന്നത്? ഡേറ്റ് കിട്ടാത്തതുകൊണ്ടാ. ഇപ്പം മിനിസ്റ്ററോട് നിങ്ങൾ ഡേറ്റ് ചോദിക്കുമ്പോൾ മിനിസ്റ്റർക്ക് ഡേറ്റ് പറയാൻ പറ്റുന്നില്ലല്ലോ. ഡേറ്റ്
കേരളത്തിലേക്കുള്ള വരവ് ാക്കിയത് സ്പോൺസർമാരാണെന്ന് മന്ത്രിയുടെ ഭാഗത്തുനിന്നൊരു പരാമർശം ഉണ്ടാകുന്നുണ്ട്.
ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ ഒരു പരാമർശം. അങ്ങനെ പരാമർശം സാഹചര്യം ഇപ്പം ഇല്ല. മന്ത്രീൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സാഹചര്യം ഇപ്പം ഇല്ല. കാരണം അവർ സത്യസന്ധവും ജെന്യൂനുമായിട്ടാണ് ഈ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം ഞാൻ പറയട്ടെ, വരാൻ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഇന്ത്യയിലേക്ക് വരാനും മെസ്സി ഇന്ത്യയിലേക്ക് വരുന്നില്ലെങ്കിൽ ഒരു മിനിസ്റ്റർ അങ്ങനെ പറയേണ്ട കാര്യമുണ്ടല്ലോ. അവർക്കറിയാം, അവരാണ് AFA ആയിട്ട് സംസാരിക്കുന്നത്. അവർക്കതിന് നിയമ തടസ്സങ്ങളും നിയമ ബുദ്ധിമുട്ടുകളൊക്കെ അറിയാം. കാരണം ഞങ്ങൾ അത്രയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട് ഇത്രയും രേഖകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര ചെറിയ കാര്യമല്ല എന്ന് ഞാൻ പറയുന്നത്. $220 ബില്യൺ ഈ ഖത്തർ പിന്നെ ലോകകപ്പിന് മുടക്കിയത്. $220 ബില്യൺ. അതിൻ്റെ വലിപ്പം നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. ആ വലിപ്പത്തിലുള്ള അത്രയും മുടക്കിയ ഒരു ടീം കൊണ്ടുവരുമ്പോൾ അതിൻ്റെ വലിപ്പം ആ ടീമിനുണ്ടെന്നേ, ഈ പറഞ്ഞ അർജന്റീന ടീമിനുണ്ട്. അവരെ കൊണ്ടുവരുന്ന അത്ര ചെറിയ കാര്യമല്ല. അതിന് ഇനീഷ്യേറ്റീവ് എടുത്താൽ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയല്ല വേണ്ടത്. നിങ്ങളിങ്ങനെ ചെയ്യൂ, നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് ഞങ്ങൾ തരാമെന്നല്ല പറയേണ്ടത്. ആ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഗവൺമെൻറ് അങ്ങനെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്തുകൊണ്ടാണ് എനിക്കിത് ചെയ്യാൻ പറ്റുന്നത്. ഗവൺമെൻറ് സപ്പോർട്ട് ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അതവർ ചെയ്തിട്ടുണ്ട്. അവരത് ചെയ്യുമ്പോൾ അത് നടപ്പിലാവും എന്നുള്ളതാണ്.
അപ്പൊ നമുക്കിവിടെ.
അല്ല, ഈ സ്പോൺസർമാർ വേഗത്തിൽ പണം അടയ്ക്കുമെന്ന്.